ഇതെന്തിനാ അമ്മ ഇതെല്ലാം?
നമുക്ക് മുരിങ്ങയിലിട്ട് ഒഴിച്ചോറ് വെക്കാം, ഓമയ്ക്കായിട്ട് തോരനും വെക്കാം.
ഓ, ഇന്നും ഇതൊക്കെ തന്നെയാണോ? എൻ്റെ പൊന്നു ഹരിയണ്ണ,
ഞാൻ കഴിഞ്ഞ ഒരാഴ്ച സപ്താഹമായിരുന്നു, മൊത്തം സാമ്പാറും ചോറുമായിരുന്നു.
ഇന്ന് മീനൊന്നും വന്നില്ലയോ?
ഇന്ന് മീനൊന്നും കിട്ടിയില്ല മോളെ. നമുക്കിതിട്ട് ഒഴിച്ചറിയും വെച്ച് തോരനും വെക്കാം.
ഇന്നലെ ഇത് തന്നെയായിരുന്നു, തോരനും അവിയലും ഉള്ള കാട്ടിയടി എല്ലാം കൂടെ പറിക്കൊണ്ട് വരും. നിങ്ങളെല്ലാവരും കൂടെ കഴിച്ചോ, ഞാൻ പോയി എന്തെങ്കിലും കഴിച്ചോളാം. എത്ര ദിവസമായി ഇത്തിരി മീൻ കൂട്ടിയിട്ട് കൂട്ടിയിട്ട്. ഞാൻ പോയി കഴിച്ചോളാം.
അതെ, ഞാനും വരും.
എവിടാ?
പുറത്തു പോയി ഫുഡ് കഴിക്കാൻ പോകുന്നു പറഞ്ഞില്ലേ?
അല്ല, രാവിലെ എന്താ ഇച്ചിരി മീൻ മേടിച്ച് വെച്ചാലോ?
രാവിലെ മീൻകാരൻ വന്നില്ല, നമ്മ ഇത്രയും നേരം നോക്കി നിന്നിട്ട് വന്നതാ.
എന്നാ ഇപ്പാ എനിക്ക് വിശക്കുന്ന എളുപ്പമോ, ഞാൻ റെഡിയായി.
അമ്മേനെയും കൂടെ വിളിക്കാം അല്ലേ?
ആ പാൻറ് കൂടി ഇങ്ങ് എടുത്തരാം.
അതെ, അമ്മേനെ ചെന്ന് നൈസായിട്ട് ഞാൻ സോപ്പിട്ടിട്ട് വരട്ടെ അല്ലേ? അമ്മയങ്ങ് സമ്മതിക്കത്തില്ല പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ.
എന്നാ പോട്ടോ പോട്ടോ, പെട്ടെന്ന് പോ പെട്ടെന്ന് പോ, എനിക്ക് വിശക്കുന്നു.
അമ്മേ എന്തോ പറയുമെന്നാ.
ആ ഒരു പാൻറ് കൂടി ഇങ്ങ് എടുത്തേക്കണേ.
അതെ, എന്നാ പാൻ്റൊക്കെ ഇന്നാ, ഞാനേ പോയി ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ കേട്ടോ.
ആ ഓട്ടോ ഓട്ടോ. പെട്ടെന്ന് വാ, പെട്ടെന്ന്.
ഇതും നോക്കിയിരിക്കല്ലേ,
ഇല്ല കഴിഞ്ഞു കഴിഞ്ഞു, വാ. ഡേ അച്ചുവേ, ഡേ ഇങ്ങോട്ട് വാടി, ഡേ
വരുവാന്ന് വരുവാ.
ബാ.
പാ, അമ്മ ഇല്ലെന്ന്, നമ്മള് പോയി കഴിച്ചിട്ട് വരാൻ.
അമ്മ എന്തേ? എന്താ എന്താ വരുന്നില്ലേ?
അമ്മയ്ക്ക് പച്ചക്കറി മതിയെന്ന്.
ആ ശരി.
മേ പോയിച്ചു വരാവേ, രണ്ടിലത്തെ കഥ അടച്ചിട്ടുണ്ടേ, പോയിച്ചു വരാം.
ഡേ അച്ചു, നിനക്ക് ഫുഡ് കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം തോന്നിയോ?
കൊണ്ടുവരണ, ഞാൻ കരുതി എനിക്ക് മാത്രമുള്ളായിരിക്കും. ഹരിയണ്ണനുണ്ടല്ലേ?
എനിക്ക് വയറിനകത്ത് അങ്ങ് കത്തുന്നു, അതേ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നത്.
പക്ഷെ എന്തായിരിക്കും, ഫുഡ് കഴിച്ചപ്പം പോലും എനിക്ക് എന്തോ പ്രശ്നമുണ്ട്. അതിനെന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നോ?
ആ ശരി, എന്തോ ഒരു കുഴപ്പം തോന്നിയായിരുന്നു, ചെറിയൊരു ടേസ്റ്റിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് കത്തല്ല, അതാ ഞാൻ ഈ വെള്ളം മേടിച്ച് ഞാൻ കുടിച്ചോണ്ടിരിക്കുന്നത്.
വയറിൻ്റെ അകത്തുനിന്നൊക്കെ ഒരു ഗുളുഗുളു ശബ്ദം കേൾക്കുന്ന ഹരിയണ്ണ.
എൻ്റെ അമ്മോ.
ആ കേട്ടോ, ഒരു ഗുളുഗുളു ശബ്ദം കേൾക്കുന്നുണ്ടോ? ഉണ്ട്. അമ്മേ അമ്മേ.
എന്നാൽ ഇഞ്ചിനീര് കുടി. വീട്ടിലുണ്ടാക്കുന്ന ആഹാരമൊന്നും കഴിക്കത്തില്ല, എവിടെയെങ്കിലും വഴിക്കൊക്കെ കിട്ടുന്ന ആഹാരം മേടിച്ച് കഴിക്കും. അത് കുടിക്ക്.
അയ്യോ.
പ്രവർത്തിച്ചിരുന്ന എട്ട് ഹോട്ടലുകൾക്ക് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നോട്ടീസ്. പരിശോധനയിൽ ദിവസങ്ങൾ പഴക്കമുള്ള ഇറച്ചിയും മറ്റു ഭക്ഷ്യവസ്തുക്കളും പിടിച്ചെടുത്തു.
ഡേ അച്ചുവേ, എനിക്ക് വന്നേ. ഇത് കണ്ടോ, നമ്മൾ പോയ ഹോട്ടലല്ലേ ഇത്?
ആറ് ദിവസം പഴക്കമുള്ള കോഴിയിറച്ചി, രണ്ട് ദിവസത്തിലധികം പഴക്കമുള്ള ബീഫും മീൻ വറുത്തതും, പൂപ്പൽ പിടിച്ച അവിയലും സാമ്പാറും. പാകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത് രണ്ടാഴ്ചയോളം പഴക്കമുള്ള എണ്ണ.
അയ്യോ, ചുമ്മാതല്ല. ഓ,
ഏ, അവിടെ നിന്ന് കണ്ട പഴയ ഫുഡെല്ലാം പിടിച്ചെടുത്തെന്ന് ഹെൽത്തുകാർ. അയ്യോ, ഇത് കണ്ടോ?
ഇഞ്ചി നീരും കുടിച്ചോണ്ടിരിക്കാനാ നമ്മുടെ യോഗം.
ഇതാ വീട്ടിൽ വെക്കുന്ന ആഹാരം കഴിക്കാതെ വല്ലയിടമൊക്കെ പോയി ആഹാരം കഴിക്കും. ഹോട്ടലിൽ ആഹാരം മേടിച്ച് കഴിച്ചിട്ട് കണ്ടോ ഇതൊക്കെ? അതാ വയറ്റിനകത്ത് നോവും ഇളക്കമൊക്കെ വരുന്നത്.
ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുവോ?
ഇതാ പറയുന്നത്, അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
No, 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 no.